ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ യൂണിക് ബുട്ടീക്കിലെ കളക്ഷൻസ് കാണാം കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻസാണ് എത്തിയിരിക്കുന്നത്. അടിപൊളി പാർട്ടി വെയർ ഉണ്ട്, കോട്ട് സെറ്റ് ഉണ്ട്, ഡെനിം കോട്ട് സെറ്റ് ഉണ്ട്, സറാറ കളക്ഷൻസ് ഉണ്ട്, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അബായ ഗൗണ്, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതിലേത് ഡ്രസ്സാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ആക്കിയാൽ മതി. അപ്പോൾ അതിന്റെ എല്ലാ ഡീറ്റെയിലും സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾ ഡ്രസ്സ് എടുക്കുമ്പോൾ അതിന്റെ ലെങ്ത്തിനെ പറ്റിയുള്ള ഡൗട്ട് ചോദിക്കുക, പിന്നെ കളറിനെ പറ്റിയിട്ട് കളർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കളറാണോ എന്ന് അറിയണമെങ്കിൽ അത് ചോദിക്കുക. അങ്ങനെ എല്ലാം നിങ്ങൾക്ക് ചോദിച്ചറിഞ്ഞ് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്തിട്ട് ഓർഡർ ആക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഡ്രസ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടി പറഞ്ഞാൽ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. ഓപ്പൺ വീഡിയോ എന്നുള്ളത് നിങ്ങൾ ഷോപ്പിൽ പോയി ഡ്രസ്സ് എടുക്കുമ്പോഴുള്ള ബില്ല് പോലെയാണ്. അതിലെല്ലാം കാണിക്കണം കേട്ടോ. സൈസിന്റെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് കാണിക്കണം, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വീഡിയോയിൽ കാണിക്കണം. അതുപോലെ തന്നെ റിട്ടേൺ ഫെസിലിറ്റി ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിക്കും. റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന കളറിൽ വെച്ച് കളർ മാറി അയക്കുക. അങ്ങനെ ബ്ലൂ ചോദിച്ച് റെഡ്, അങ്ങനെ കളർ മാറി അയക്കുക. മെറ്റീരിയൽ നിങ്ങൾ ചോദിച്ച മെറ്റീരിയൽ അല്ലാണ്ട് നിങ്ങൾ പ്രോഡക്റ്റ് മാറി അയക്കുക, അല്ലെങ്കിൽ സൈസ് മാറി അയക്കുക. നിങ്ങൾ ചോദിച്ച സൈസിൽ വെച്ച് സൈസ് മാറി അയക്കുക, അല്ലെങ്കിൽ ഡാമേജ്, ഇങ്ങനെ എന്തുണ്ടെങ്കിലും റിട്ടേൺ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പറയുമ്പോൾ കറക്റ്റ് സൈസ് പറയാൻ ശ്രമിക്കുക. നിങ്ങൾ ഒരു രണ്ട് സൈസ് കൂട്ടിയെടുത്താലും കുഴപ്പമില്ല. ഇപ്പോൾ എക്സൽ ആണെങ്കിൽ ഡബിൾ എക്സൽ അങ്ങനെ നിങ്ങൾക്ക് എടുത്താലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നതാണ് നല്ലത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലി ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാ കളക്ഷൻസും അവൈലബിൾ ആണ്. നിങ്ങൾ ഇതിൽ കാണിക്കാത്ത വേറെ ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വിട്ട് ചോദിക്കാവുന്നതാണ്. അതുണ്ടെങ്കിൽ അതും ഓർഡറാക്കി തരുന്നതായിരിക്കും കേട്ടോ. എപ്പോഴും പോസ്റ്റിലായിട്ട് ഓർഡർ ആക്കുന്നതിനേക്കാളും DTDC ആയിട്ട് ഓർഡർ ആക്കുന്നത് നല്ലത് കേട്ടോ. DTDC ആകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ അധികം ഡ്രസ്സുകളും ഫ്രീ ഷിപ്പിങ്ങും ആയിരിക്കും. പെട്ടെന്ന് കിട്ടുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ DTDC ആക്കാൻ പറയുന്നത്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക.